ഇടുക്കി പന്നിയാർ പുഴയിലെ കയ്യേറ്റങ്ങൾ കോടതി ഉത്തരവിനെ തുടർന്ന് ഒഴിപ്പിച്ചതോടെ നിരവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. തമിഴ്നാട്ടിൽ നിന്നും ഉള്ളതെല്ലാം വിറ്റ് 40 വർഷം മുമ്പ് പൂപ്പാറയിലെത്തിയതാണ് ജാഫർ അലിയും കുടുംബവും. ചെറിയ കടമുറി വാങ്ങി അതിൽ താമസിച്ച് കച്ചവടം നടത്തി വന്നിരുന്ന ഇവർ ഇന്ന് ദുരിതക്കയത്തിലാണ്.
എവിടെ പോകണമെന്ന് അറിയത്തില്ലപ്പ.
பாத்திரம் பண்ண எங்கேயும் கொண்டு போகிறதுக்கு எனக்கு ஒன்றும் இல்லை, ஸ்தலம் இல்லை.
ഒന്നുമില്ല, എവളുക്കും സ്ഥലമില്ല, പോകാനും ഇടാനും സ്ഥലമില്ല.
ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയായതോടെ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് ഇടുക്കി പൂപ്പാറയിലെ കച്ചവടക്കാർ. കടകൾ പൂട്ടി സീൽ ചെയ്തതോടെ ലക്ഷങ്ങളുടെ നഷ്ടം ഇവർക്കുണ്ടായി. ഉള്ള കിടപ്പാടവും കൂടി നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് പൂപ്പാറ നിവാസികൾ. വരുമാനമാർഗം നിലച്ചതോടെ ദുരിതത്തിലായ നിരവധി കുടുംബങ്ങളാണ് പൂപ്പാറയിലുള്ളത്. 40 വർഷം മുമ്പ് തമിഴ്നാട് ഗൂഡല്ലൂരിൽ നിന്നും ഉണ്ടായിരുന്ന കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ പണം കൊണ്ട് പൂപ്പാറയിൽ ഒരു കൊച്ചു കടമുറി വാങ്ങിയതാണ് ജാഫർ അലിയും കുടുംബവും. കടയും വീടുമെല്ലാം ഈ മുറി തന്നെ. രോഗിയായ ഭാര്യയും 3 മക്കളും അടങ്ങുന്നതാണ് കുടുംബം. വ്യാപാരത്തെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. റവന്യൂ വകുപ്പ് കടകൾ സീൽ ചെയ്തതോടെ ഇനി എങ്ങനെ ജീവിക്കുമെന്ന ആശങ്കയിലാണിവർ.
വേറെ பொழப்பு இதுதானே, கடை தானே பொழப்பு, வீடு தாமசம், வீடு தானே தாமசம். வேறு எവിടെ போவாலும் இது சாத்தியம் இல்லை. எவ்வளோ பொறையில் விட்டாலும் சாதனம் ரோட்டில் கிடந்தாலும் யாரும் அறியத்தில்லை. பிள்ளாரையும் வச்சு இது எவ்வளோ போகணும்னு அறியத்தில்லை. மருந்து குடிக்கலாம் சாத்தியம் உண்டு. இது சத்து போகணும் வழி இல்லாத கொண்டு வேறு வழி இல்லை இது.
പന്നിയാർപുഴയുടെ തീരത്തെ 46 കടമുറികളും 39 വീടുകളുമാണ് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. പൂട്ടിയ കടകൾക്ക് മുമ്പിൽ സാധനങ്ങൾ നശിച്ചു പോകും മുമ്പ് വിറ്റുതീർക്കാനുള്ള ശ്രമത്തിലാണ് പലരും. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. MC Boban, Amrita News, Idukki.